ഹലോ, നമ്മുടെ സ്വന്തം ചാനൽ സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. Alathur town A S M സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകുന്ന ഈ വഴിയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റും മനോഹരമായ വീട്ടിലായിട്ടാണ് നമ്മൾ പോകുന്നത്. വീട്ടിൻ്റെ ഗേറ്റ് എത്തി. നമ്മൾ ദാ വീട്ടിൻ്റെ ഗേറ്റിൽ നിന്ന് പുറ മെയിൻ റോഡ് എന്ന് വെച്ചാൽ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ആ മെയിൻ റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ ദൂരമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഇത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇതിനകത്തോട്ട് നമ്മൾക്ക് പോകാം. വെളിയിൽ നമ്മൾ ആദ്യം ഒന്ന് കാണാം. ഓപ്പൺ കിണർ, മനോഹരമായി ഏത് സമയത്തും വെള്ളം പറ്റാത്തതാണ്. ഇത് ആലത്തൂരിൽ നിന്ന് ആ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴിയാണ് അത് കണ്ടത്. നല്ല ചുറ്റുപാടും വീടുകൾ, നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. രണ്ട് ബെഡ്റൂം ഹാള് കിച്ചണാണ്. നമ്മളെല്ലാം ഉള്ളെടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് സമാധാനത്തിൽ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കൂ. നിങ്ങളുടെ വിലയ്ക്ക് നിങ്ങൾക്ക് ചോദിക്കാം. വിലയും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. എന്ന് വെച്ചാൽ കയറിയതും ഹാളാണ്. ഇത് നിറയെ വീടുകളുള്ള ഏരിയയാണ്. കയറിയതും ഹാളിലോട്ട് നമ്മൾക്ക് ആദ്യം കയറി പോകുന്നതാണ്. നേരെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലോട്ട് കയറി നേരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ചുമര് ചുമര് എല്ലാം ക്ലീനായിട്ടുണ്ട്. വാതിൽ ജനലെല്ലാം പക്കയായി ചെയ്തിട്ടുണ്ട്. നമ്മൾ പണി തുടങ്ങുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏകദേശം പണി പൂർത്തിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ ഇനി രണ്ട് കട്ടിലും ഗ്യാസ് കുറ്റിയും അത്യാവശ്യം പാത്രങ്ങൾ മാത്രമേ ഇവിടേക്ക് ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. കയറിയതും വമ്പൻ ഹാള്, എൽ ഷേപ്പിലുള്ള ഹാളാണ്. ഇത് ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൻ്റെ നേരെ ഈ കാണുന്നത് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇതിൽ കിടക്കുന്നത്. വൃത്തിയായിട്ട് വീട് വെച്ചിരിക്കുന്നതാണ്. ഒരു മര്യാദയ്ക്കുള്ള ഒരു ബെഡ്റൂമാണ്. ആദ്യം കയറിയതും സിറ്റൗട്ടിൽ നിന്ന് വലതുവശത്തേക്ക് കയറിയതും ഗേറ്റ് കാണും. ഗേറ്റിൽ ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ കാണും. മനോഹരമായിട്ടുള്ളൊരു ഉള്ളിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ചെയ്തിട്ടുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിടിലൻ വീട് ആലത്തൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത്. ആലത്തൂർ എവിടെയാണെന്ന് അറിയാത്തവർക്ക് പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് A S M opposite A S M സ്കൂളിൻ്റെ നിയർ എന്ന് വെച്ചാൽ കറക്റ്റ് നൂറ്റമ്പത് മീറ്റർ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുള്ളവർ നമ്മുടെ ആലത്തൂർ ബേസ് ചെയ്തിട്ട് നമ്മൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് എടുത്തിട്ടോളൂ സുഹൃത്തുക്കളെ. രണ്ട് bedroom, hall, kitchen, work area, store റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള അറ്റാച്ച് ബാത്റൂമും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമിലും ക്ലീ കിടിലൻ കിടിലൻ ബാത്റൂമാണ് ഈ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. നല്ല വർക്കാണ്. നിങ്ങൾ വന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പാർട്ടി എടുത്ത് മനോഹരമായി ചെയ്തിരിക്കുന്ന പാർട്ടികളാണ്. വൃത്തിയായി ചെയ്യും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയും, കച്ചവട ബേസിലല്ല ചെയ്തിരിക്കുന്നത്. പാർട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത് സുഹൃത്തുക്കളെ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല ടൈൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നേരെ നമ്മൾക്ക് കിച്ചണിലേക്ക് പോകാം.
കിച്ചൺ സെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ സെറ്റ് മനോഹരമായി ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട്. ഒരാൾ വന്ന് കണ്ടു കഴിഞ്ഞാലും കിച്ചണിൽ കുറ്റം പറയാത്ത വിധത്തിൽ രീതിയിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വർക്കുമില്ല. ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കട്ടിൽ, ഗ്യാസ് കുറ്റി, അത്യാവശ്യം നമ്മൾക്ക് പെരുമാറാനുള്ള പാത്രം മാത്രം ഈ പ്രോപ്പർട്ടിയിൽ കൊണ്ടുവന്നാൽ മതി. അത്രയും വൃത്തിയായി ചെയ്തിട്ടുള്ള വീടാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു സ്റ്റോർ റൂം കിച്ചണിനോട് ചേർന്നിട്ട് ബാക്കിൽ ഒരു വരാന്ത. അത്യാവശ്യം പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ബാക്കിൽ കൂടെ കയറി അവർക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യത്തോടെയാണ് ആ ബാക്കിൽ കിടക്കുന്നത്. ബാക്കിലേക്കും നല്ല സ്ഥലമുണ്ട്, അതും കുഴപ്പമില്ല. ഇതാണ് സ്റ്റോർ റൂം എന്ന് പറഞ്ഞത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയതായിട്ടുള്ളൊരു സ്റ്റോർ റൂം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ബാക്കിലോട്ട് ചാടി കഴിഞ്ഞാൽ മനോഹരമായിട്ട്, എന്ന് വെച്ചാൽ വിസിറ്റേഴ്സ് ആരെങ്കിലും വന്ന് കൂടുതലുണ്ട് പറഞ്ഞെങ്കിൽ ഇവിടെ ഒന്നോ ഒരു ഒരു കട്ടിലിട്ടാണെങ്കിൽ താഴത്താണെങ്കിലും ശരി, രണ്ട് ഒരു മൂന്നാല് ആൾക്കാർക്ക് ഒറ്റ ടൈമിൽ കിടക്കാൻ പറ്റുന്ന ഏരിയയാണ് ഇത്. ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് അത്യാവശ്യം ചെടികൾ, തൂപ്പുകൾ, എന്തെങ്കിലും ഫ്ലവറുകൾ വെക്കാൻ പറ്റുന്ന ഏരിയയാണ്. കാരണം കുഴപ്പമില്ല. ആ കാണുന്നതാണ് വലിയ പള്ളി, ആലത്തൂരിലെ വലിയ പള്ളിൻ്റെ നേര് ബാക്ക് സൈഡ്. അപ്പോൾ നമുക്ക് പള്ളിയായി സ്കൂളായി വന്നെടുക്കുന്നവർക്ക് എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചര സെൻറ്റിൽ വൃത്തിയായിട്ട് നല്ല സ്പേസ് വിട്ടിട്ട് കറക്റ്റായിട്ടുള്ള ഏരിയയിൽ തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. മേലെ ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. മേലെ നമ്മൾക്ക് എന്തെങ്കിലും ട്യൂഷൻ ക്ലാസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൗൺ സംബന്ധിച്ചിട്ടാണെങ്കിൽ ട്യൂഷൻ ക്ലാസ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്നവർക്കാണെങ്കിൽ അതിന് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം മാസം ആറായിരം രൂപയെങ്കിലും ഈ പ്രോപ്പർട്ടിയിൽ കിട്ടും. കാരണം പറഞ്ഞാൽ അത്രയും വാടക കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്. മേലെ എന്തായാലും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്, മേലെയും കൂടി നോക്കിക്കോളൂ. ഷീറ്റ് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഇനി ഒരു പണിയില്ല. അതാണ് ഞാൻ ഒന്നും കൂടി പറഞ്ഞത്, കട്ടിലും പാത്രങ്ങളും ഗ്യാസ് കുറ്റിയും മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇത് അങ്ങനെ എടുക്കുന്നവർക്കെന്ന് വെച്ചാൽ വല്ല ട്യൂഷൻ ക്ലാസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ മറച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് കുട്ടികളെ ഇരുത്താനുള്ള ഓപ്ഷനും കൂടിയുണ്ട് ഈ വീട്ടിനകത്ത്. സുഹൃത്തുക്കളെ, ചുറ്റുഭാഗം മറച്ച് ടേബിളുകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വാടകയ്ക്ക് പോകേണ്ട സെറ്റപ്പ് ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ടൗണിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തെ ഈ പ്രോപ്പർട്ടി ചെയ്ത്. ആദ്യമായി എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. ആ ഓൾ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമ്മുടെ ചാനലിൽ കൂടെ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇതേപോലെ പരസ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. നമ്മൾ ഫ്രീ ആയിട്ടാണ് ആഡ് പോസ്റ്റ് ചെയ്യുന്നത്.